അനുനയനീക്കവുമായി KPCC president K Sudhakaran K മുരളീധരന്റെ വീട്ടിലെത്തി. മുരളീധരൻ ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ലെന്നും പൊതുരംഗത്തേക്ക് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുമെന്നും K സുധാകരൻ പറഞ്ഞു.
തൃശൂരിലെ പരാജയത്തോടെ പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ KPCC president K Sudhakaran എത്തി. കോഴിക്കോട്ടെ മുരളീധരന്റെ വീട്ടിലെത്തി മുരളിയുമായി കൂടിക്കാഴ്ച നടത്തിയ കെ സുധാകരൻ മുരളീധരൻ പൊതുരംഗത്തേക്ക് വരുമെന്നാണ് പ്രതികരിച്ചത്. മുരളീധരന്റെ ആവശ്യങ്ങളോ പാർട്ടിയുടെ ഓഫറുകളോ മാധ്യമപ്രവർത്തകരോട് പങ്കുവെക്കാനും കെ സുധാകരൻ തയ്യാറായില്ല.
ഓഫറൊന്നുമില്ല, അങ്ങനത്തെ ഓഫറും ഗീഫറും ഇവിടെ ചോദിക്കില്ല, നിങ്ങളൊക്കെ പറയില്ല. എന്ത് പറഞ്ഞാലും കഴുത്ത് വെട്ടിയാലും പറയില്ല. ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല, അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല. ഞാനായി അങ്ങോട്ട് സംസാരിച്ചു, നമ്മൾ അനുനയിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് പോകണം.
ഏത് പദവി നൽകണമെന്ന് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. മുരളീധരന്റെ തോൽവിയിൽ പാർട്ടി അന്വേഷണം നടത്തുമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ മുരളീധരൻ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് തിരിഞ്ഞു നിൽക്കുകയാണ് എന്നായിരുന്നു സുധാകരന്റെ മറുപടി.
ഇപ്പം പിന്തിരിഞ്ഞ് നിന്നിട്ടുണ്ട്, അങ്ങ് ചുമരോടായുള്ളത്.
എന്നാൽ മുരളീധരൻ ഒരു ആവശ്യവും ഉന്നയിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തെ പൊതുരംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നും ഏത് പദവി നൽകണം എന്ന് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുമെന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. KPCC അധ്യക്ഷ പദവിയടക്കം ചർച്ച ചെയ്യും. തനിക്ക് മാത്രമായി ഒരു തീരുമാനം എടുക്കാൻ ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ KPCC പ്രസിഡന്റിനെ സ്വീകരിക്കാനോ യാത്രയാക്കാനോ കെ മുരളീധരൻ പുറത്തേക്കിറങ്ങിയില്ല. Kairali News, Kozhikode.